Bigg Boss Malayalam season സിക്സിൽ sijo john വരുന്നു എന്നറിഞ്ഞപ്പോൾ ഓക്കെ, ജസ്റ്റ് നോർമൽ മറ്റേത് കണ്ടസ്റ്റൻസിനെയും പോലെ മാത്രമായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ ഓവറോൾ പെർഫോമൻസ് കാണുമ്പോൾ ആ, സിജോ വളരെ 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 സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് നിസ്സംശയം പറയാം. കാരണം സിജോയെ നോമിനേറ്റ് ചെയ്തവർക്ക് പോലും, അതായത് നമ്മൾ ഓഡിയൻസിന് മാത്രമല്ല അകത്ത് നിൽക്കുന്നവർക്കും അദ്ദേഹം ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. വ്യക്തിപരമായി ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഈ കഴിഞ്ഞ സീസണുകൾ വരെയും ഈ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഒരു നാലോ അഞ്ചോ പേരെ നമുക്ക് ഓരോ സീസണിലും എടുക്കാം. എല്ലാവർക്കും വളരെ എടുത്തു കാണിക്കുന്ന ചില നെഗറ്റീവ് സൈഡുകൾ ഉണ്ടായിരിക്കും. അതായത് എന്തെങ്കിലും കുറവുകൾ ഉണ്ടാകും, എടുത്തു കാണിക്കുന്ന കുറവുകൾ. സിജോയുടെ കാര്യത്തിൽ ഇതുവരെ, അതായത് ഇന്നത്തെ ഒരു ഫുൾ ലൈവ് ഞാൻ കണ്ടിരുന്നു, ഇന്നെവിടെയും അത്തരത്തിൽ നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുള്ള കുറവുകളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതായത് നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റും, പ്ലാൻ ചെയ്യാൻ പറ്റും, ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും, ഇൻഡിവിജ്വലായി കളിക്കാൻ പറ്റും, ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫെയർ ആയിട്ട് നിൽക്കുന്നുണ്ട്, ആ, ദേഷ്യം വരുമ്പോൾ കയ്യിൽ നിന്ന് ഇതുവരെയും പോയിട്ടില്ല, അതായത് കൺട്രോളിൽ നിർത്താൻ പറ്റുന്നുണ്ട്, ആവശ്യമില്ലാത്ത വലിയ തെറിവിളിയിലോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ആളിന് ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഞാനീ സംസാരിക്കുന്ന ഇന്നത്തെ ഒരു ദിവസം കൊണ്ടാണ്, വേണമെങ്കിൽ ചോദിക്കാം ഒരാളെ ഒരു ദിവസം കൊണ്ട് വിലയിരുത്താൻ പറ്റുമെന്നൊക്കെ. ഇത് ബിഗ് ബോസ് അല്ലേ, നമുക്ക് ഓരോ ദിവസവും വിലപ്പെട്ടതാണ്, ഓരോ ദിവസത്തെയും ഓരോ മിനിറ്റിലെയും കളി പോലും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസത്തെ ഗെയിമിനെ വിലയിരുത്തുമ്പോൾ Sijo John one of the most powerful contestant എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സീസണിൽ ഏതൊരാളും ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ട ഒരു ശക്തനായ എതിരാളിയാണ് എന്ന് നിസ്സംശയം പറയാം. ഹൗസ് മേറ്റ്സ് പോലും, അതായത് സിജോയെ നോമിനേറ്റ് ചെയ്തവർ പോലും പറഞ്ഞ പ്രധാനപ്പെട്ട റീസൺസിൽ ഒന്ന് അദ്ദേഹം സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്നതാണ്. കാരണം ഒരു ഡേയിലെ പെർഫോമൻസ് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സിജോയ്ക്ക് സാധിച്ചു, അതൊരു ചെറിയ കാര്യമല്ല. അതായത് ഓവർ ചളിയടിയൊന്നുമില്ല, ഓവറായിട്ട് എവിടെയും പോയി പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഇറിറ്റേറ്റിംഗ് അല്ല. അതേ സമയത്ത് തന്നെ വളരെ കൃത്യമായി ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കാൻ സിജോയ്ക്ക് പറ്റുന്നുണ്ട്. അവിടെയാണ് ആള് പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുന്നത്. സോ തീർച്ചയായിട്ടും സീസൺ സിക്സില് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ട് ഭാവിയിൽ ആ, വിലയിരുത്തപ്പെടാൻ പോകുന്ന ഒരാളാണ് സിജോ എന്ന് ഈ ഘട്ടത്തിൽ ആ, നമുക്ക് അനുമാനിക്കാം. സിജോ മാത്രമല്ല, ഒരുപാട് കണ്ടസ്റ്റൻസ് അങ്ങനെയുണ്ട്. ബട്ട് ഇത് സിജോയെക്കുറിച്ച് എനിക്ക് തോന്നിയൊരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.